മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി വിലസിയിരുന്ന ഏക്നാഥ് ഷിൻഡെ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ വിവാദങ്ങളും ഒപ്പം കൂടിയിട്ടുണ്ട്. ഷിൻഡെയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനവും എംഎൽഎ സ്ഥാനവും സത്യപ്രതിജ്ഞ ചടങ്ങ് പോലും റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷം. ഷിൻഡെയുടെ സത്യപ്രതിജ്ഞ അസാധുവായി കണക്കാക്കണമെന്നാണ് ആവശ്യം. സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഇതുവരെ സംഭവിക്കാത്ത ക്രമക്കേടുകളും ചട്ടലംഘനങ്ങളും ഷിൻഡെ നടത്തിയെന്നത് ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാരിന് ആദ്യത്തെ തലവേദനയായി. ഗവർണർ ചൊല്ലിക്കൊടുത്ത സത്യവാചകത്തിന് പകരം ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരെ പുകഴ്ത്തുകയാണ് ഷിൻഡെ ചെയ്തത്. ഒടുവിൽ മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണന് ഷിൻഡെ പിടിച്ചു നിർത്താൻ ഇടപെടേണ്ടതായി വന്നു. മഹാരാഷ്ട്രയിലെ ജനങ്ങളോടും തന്നെ ഉപമുഖ്യമന്ത്രിയാക്കിയതിന് നന്ദി പറയാൻ തുടങ്ങിയതോടെ ഗവർണർ കർശനമായി ഇടപെട്ട് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സാധാരണഗതിയിൽ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഔദ്യോഗിക സത്യവാചകത്തിന് പുറമെ മറ്റ് പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്നാണ് ചട്ടം. എന്നാൽ ഷിൻഡെയുടെ സത്യപ്രതിജ്ഞയിൽ ആ ചട്ടം പാലിക്കപ്പെട്ടില്ല. ഗവർണർ ചൊല്ലിക്കൊടുത്ത വാക്കുകൾ മറികടന്ന് ശിവസേന സ്ഥാപകനായ ബാൽ താക്കറെയെ ഹിന്ദു ഹൃദയ സാമ്രാട്ടെന്ന് ഷിൻഡെ വിശേഷിപ്പിച്ചു. ഇതിന് പിന്നാലെ വേദിയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഷിൻഡെ പുകഴ്ത്തി. ഇതോടെ വേദിയിലുള്ള മറ്റ് പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും അസ്വസ്ഥത പ്രകടിപ്പിച്ചു. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ രൂക്ഷമായ വിമർശനങ്ങൾക്കും ഇത് വഴിയൊരുക്കി. ഈ പുകഴ്ത്തൽ ശ്രദ്ധയിൽപ്പെട്ട ഗവർണർ CP Radhakrishnan ഷിൻഡെയുടെ പ്രസംഗം തടഞ്ഞു വീണ്ടും സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. ഷിൻഡെയുടെ സത്യപ്രതിജ്ഞയ്ക്കെതിരെ പ്രതിപക്ഷം രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പദം കിട്ടാത്തതിൽ മനോവിഷമത്തിലായ ഷിൻഡെ ബിജെപി കേന്ദ്ര ഘടകത്തിന്റെ അന്ത്യശാസനയ്ക്കൊടുവിലാണ് ഭരണമുന്നണിയിൽ തുടരുവാനും ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാനും സമ്മതം മൂളിയത്. ബിജെപിക്കൊപ്പം NCP Ajit Pawar പക്ഷം കൂടി ചേരുമ്പോൾ സർക്കാരിന് മുന്നോട്ട് പോകാൻ ആവശ്യത്തിലധികം ഭൂരിപക്ഷമുണ്ടെന്നിരിക്കെ താൽപ്പര്യമുണ്ടെങ്കിൽ സർക്കാരിൽ പങ്കുചേരാം എന്നതായിരുന്നു ഷിൻഡെക്ക് ബിജെപി നൽകിയ ഉപദേശം.